Momma's dishwash liquid. Soft on hands.
Sunitha ദേവദാസിന്റെ രോമത്തിൽ, ദാ ഇങ്ങോട്ട് കേൾക്കുക, രോമത്തിൽ നീയൊന്നും വിചാരിച്ചാൽ തൊടാൻ വേണ്ടി പറ്റില്ല. വെല്ലുവിളിക്കുകയാണ് khader klarippody, നിന്നെ വെല്ലുവിളിക്കുകയാണ്. സംഘപരിവാറിനെതിരെ ആർജവത്തോടെ നട്ടെല്ല് നിവർത്തിയിട്ട് ഒരു പെണ്ണായി പോരാടുന്ന സുനിതാ ദേവദാസിന്റെ രോമത്തിൽ നീ തൊടില്ല. അമിത്ഷാ ചത്തു, യോഗി ചത്തു, ശശികല ചത്തു, സെൻകുമാർ ചത്തു, നരേന്ദ്രമോദിയുടെ അന്ത്യം. അമിത്ഷാ എത്ര തവണ ചത്തു? ഒരുപാട് തവണ ചത്തു. ശശികലയും യോഗിയും സെൻകുമാറും എത്ര തവണ കൊല്ലപ്പെട്ടു? ഒരുപാട് തവണ കൊല്ലപ്പെട്ടു. മോദിയുടെ അന്ത്യം എത്ര തവണ നടന്നു? ഒരുപാട് തവണ നടന്നു. ഇതാരാ ഖാദറെ പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദാ ഈ പുള്ളിയാണ് ഇത് പറയുന്നത്. capital vision എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലെ അവതാരകനായിട്ടുള്ള ദീ മനുഷ്യന് കേരള തനിമയുടെ വസ്ത്രം ധരിച്ച് നല്ല ചന്ദനക്കുറിയൊക്കെ തൊട്ട് നല്ല കുട്ടപ്പനായി കിടക്കുന്ന ദാ ഈ മനുഷ്യനാണ് ഇത്തരത്തിലുള്ള ആരോപണം ഉന്നയിക്കുന്നത്. ഇയാൾ ആരാണ് ഖാദറെ? ഇയാൾക്ക് എന്തെങ്കിലും ഒരു ഗൂഢ ലക്ഷ്യമുണ്ടോ? ഇയാൾക്ക് പിന്നിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുണ്ടോ? ഇയാൾ BJP IT സെല്ലിന്റെ ഭാഗമാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ വ്യക്തമായ ഉത്തരം ഞാൻ നിങ്ങൾക്ക് നൽകാം. അതിനു മുൻപ് ഇയാൾ കഴിഞ്ഞ ദിവസം സുനിതാ ദേവദാസിനെ വെല്ലുവിളിച്ച് സുനിതാ ദേവദാസിനെ സെക്ഷുവലി, ഒരു പെണ്ണിനെയും ഈ രീതിയിൽ ഒരാൾ പോലും ചിത്രീകരിക്കാൻ പാടില്ല, ആ രീതിയിലാണ് ഇയാള് സുനിതാ ദേവദാസിനെ ചിത്രീകരിച്ചത്. അങ്ങനെ ഇയാള് സുനിതാ ദേവദാസിനെതിരെ വളരെ മോശമായ രീതിയിൽ ഒരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോ ഇപ്പോൾ ഇയാളുടെ യൂട്യൂബിൽ ഉണ്ടോ എന്ന് നോക്കിക്കഴിഞ്ഞാൽ യൂട്യൂബിൽ നിലവിലില്ല എന്ന് വേണം പറയാൻ. എന്തു പറ്റി ആ വീഡിയോക്ക് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ വീഡിയോ ഒന്നെങ്കിൽ ഇയാൾ ഡിലീറ്റ് ചെയ്ത് വെച്ചു, അല്ലെങ്കിൽ ഇയാൾ പ്രൈവറ്റ് ആക്കി വെച്ചു എന്ന് വേണം പറയാൻ. എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പേടിച്ച് പാൻറ്റിൽ മൂത്രമൊഴിച്ചു എന്ന് വേണം പറയാൻ. സംഘപരിവാറിനെതിരെ വീരവാദങ്ങൾ ഇളക്കുന്ന ഇയാള് സുനിതാ ദേവദാസിനെ ഒന്ന് ചൊറിഞ്ഞപ്പോ നല്ല എട്ടിന്റെ പണി കൊടുത്തു. സുനിത എന്നുള്ള ഇടതുപക്ഷ ചിന്താഗതിക്കാരിയായിട്ടല്ല ഞാനിവിടെ സുനിതയെ കാണിക്കുന്നുള്ളത്, മറിച്ച് സുനിതയുമായിട്ട് ആശയപരമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഞാനും ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ സുനിതാ ദേവദാസിനെ സംഘി എന്നാണ് ഇയാൾ വിളിച്ചത്. യഥാർത്ഥത്തില് സുനിതയല്ല സംഘി, മറിച്ച് സംഘിയേക്കാൾ വലിയ സംഘിയും സംഘിയേക്കാൾ വലിയ പൊട്ടത്തരമുള്ള മനുഷ്യനും നീയാണ് എന്ന് വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ ഞാനും പറയും, സുനിതയും പറയും, അതുപോലെ തന്നെ ഇനി ഒരുപാട് ആളുകൾ പറയുകയും ചെയ്യും. നിന്നെ അങ്ങനെ വെറുതെ വിടാൻ തീരുമാനിച്ചിട്ടില്ല. പറഞ്ഞു വരുന്നത്, ഇയാൾ നാൾക്ക് 40 വട്ടം പറയുന്നത് ഞാൻ മുസ്ലിങ്ങളുടെ കൂടെയാണുള്ളത് എന്നൊക്കെയാണ്.
അങ്ങനെ ഇയാള് സുനിതക്കെതിരെ ഇട്ടിട്ടുള്ള വീഡിയോ പ്രൈവറ്റ് ആക്കി വെച്ചു. ഇനി കുറച്ച് കഴിഞ്ഞാൽ വന്നിട്ട് പറയും അത് പ്രൈവറ്റ് ആക്കി വെച്ചതോ ഡിലീറ്റ് ചെയ്തതോ അല്ല, സംഘപരിവാറിന്റെ സൈബർ സെല്ല് വന്നിട്ട് അറ്റാക്ക് ചെയ്തപ്പോൾ ആ വീഡിയോ പോയതാണ് എന്ന് പറയും. അങ്ങനെ ഇയാൾ പറയത്തുള്ളൂ. നിങ്ങൾ നോക്കിക്കോ, ഇതൊന്ന് എടുത്തു വെച്ചോ, എൻ്റെ വീഡിയോ ഒന്ന് എടുത്തു വെച്ചോ, ഇയാളുടെ അടുത്ത വീഡിയോയിൽ അത് പറയാനുള്ള സാധ്യതയുണ്ട്. വിഷയത്തിലേക്ക് വരാം. സുനിത പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇയാൾ നിരന്തരം അമിത്ഷാക്കെതിരെ വീഡിയോ ഇടും. ഇയാളുടെ പേരോ അല്ലെങ്കിൽ ഇയാളുടെ ചാനലോ പരാമർശിച്ചിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അതായത് സുനിത വളരെ വ്യക്തമായി പറയുന്നു, നിരന്തരം അമിത്ഷയെ കൊന്നു കൊന്നു എന്ന് പറഞ്ഞിട്ട് സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും ഇയാൾ കൂട്ടുകയാണ്. അമിത്ഷയ്ക്ക് കോവിഡ് ഉള്ള സമയത്ത് ഞങ്ങളും വാർത്ത കൊടുത്തിട്ടുണ്ട്, അമിത്ഷയുടെ ആരോഗ്യസ്ഥിതിയെ കുറിച്ചിട്ട് ഞങ്ങളും കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇയാൾ എപ്പോഴും അമിത്ഷാ ചത്തു എന്നൊക്കെ പറഞ്ഞിട്ട് അമിത്ഷയുടെ പേര് പറഞ്ഞിട്ട് ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും ഇയാൾ ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇത് ശരിയല്ല എന്നുള്ള വാദമായിരുന്നു സുനിതയ്ക്കുണ്ടായിരുന്നത്. അങ്ങനെ പറഞ്ഞ സുനിതയെ ഇയാള് അമിത്ഷയുടെ കാമുകിയാക്കി മാറ്റുകയും വളരെ മോശമായി ചിത്രീകരിക്കുകയും ചെയ്തു. എന്നാൽ ഞാൻ പറയട്ടെ, ഇയാള് BJP IT സെല്ലിന്റെ ആളാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇയാളുടെ ഒരു വാർത്തക്കും ഒരു എവിഡൻസുമില്ല. വെല്ലുവിളിക്കുകയാണ്. ഇയാൾ കൊടുക്കുന്ന ഏതെങ്കിലും ഒരു വാർത്തക്ക് ഒരു എവിഡൻസ് നൽകാൻ ഇയാൾക്ക് സാധിക്കുമോ? ഇയാൾക്ക് സാധിക്കില്ല. കാരണം ഇയാൾ വ്യൂവേഴ്സിനെ കൂട്ടാനും സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാനുമാണ് ശ്രമിക്കുന്നത്. ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ആളുകളെ സംഘപരിവാർ വിരോധം എന്ന് പറയുന്നത് ഇതാ ഞാൻ ചെയ്യുന്നതാണ് എന്ന് ഇയാൾ കാണിച്ചു കൊടുത്ത് അത് ഹിന്ദുക്കൾക്കെതിരെയുള്ള ഒരു വികാരമാക്കിയിട്ട് ഇയാൾ മാറ്റാൻ ശ്രമിക്കുകയാണ്. അത് അപകടമാണ്. വർഗീയത ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ് ഇയാള്. അങ്ങനെ ഇയാളെ പോലെയുള്ള പൊട്ടത്തരമാണ്. കാരണം യഥാർത്ഥത്തിൽ ഇയാളെ കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ ഇയാൾക്ക് വലിയ നോളജോ കാര്യങ്ങളോ ഒന്നുമില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു വസ്തുത. ഒരു വിഷയത്തെക്കുറിച്ച് വ്യക്തമായ ധാരണ ഇയാൾക്കില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യം. സുനിത ദേവദാസിനെതിരെ ഇയാൾ വീഡിയോ ഇട്ടതിന് ശേഷം ഇയാൾക്കെതിരെ sunitha devadas ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടപ്പോഴാണ് ഇയാൾ എന്ത് ചെയ്തത്? ആ വീഡിയോ തന്നെ മാറ്റിവെച്ചത്. സുനിത മുഖ്യമന്ത്രിക്കും DGPക്കും കേരളത്തിലെ എല്ലാ പോലീസ് മേധാവികൾക്കും ഇപ്പോൾ നിലവിൽ പരാതി നൽകിയിട്ടുണ്ട്. ഇയാൾ ഒരുപാട് തവണ വന്നിട്ട് പറഞ്ഞിട്ടുണ്ട് എനിക്കെതിരെ ഒരുപാട് കേസുകളുണ്ട് എന്നുള്ളത്. ഇയാൾക്കെതിരെ ഒരു കേസുള്ളത് എനിക്കറിയാം, മേൽപ്പറമ്പ് പോലീസ് സ്റ്റേഷനിൽ. അത് സംഘപരിവാറിനെ വിമർശിച്ചതിനുള്ള കേസല്ല, മറിച്ച് അതൊരു പെണ്ണിനെ മോശമാക്കി ചിത്രീകരിച്ചതിനുള്ള കേസാണ്. മറിച്ച് ഇയാൾക്ക് ഒരുപാട് കേസുകൾ കോഴിക്കോടുണ്ട്, അവിടെയുണ്ട്, ഇവിടെയുണ്ട് എന്നൊക്കെ ഇയാൾ വന്നിട്ട് പറയാറുണ്ട്. അങ്ങനെയുള്ള കേസിന്റെ വിവരങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. ഞങ്ങളുടെ ഒരു പ്രതിനിധി ആദ്യഘട്ടത്തിൽ ഇയാൾക്ക് കേസുകളുണ്ടെങ്കിൽ സഹായിക്കാമെന്ന് കരുതിയിട്ട് ഒരു മെയിൽ അയച്ചിട്ടുണ്ട്. ആ മെയിൽ വേണമെങ്കിൽ ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് നൽകാം. അപ്പോൾ ഇയാൾ പറഞ്ഞത് ആ വിവരങ്ങൾ നൽകാൻ പറ്റില്ല എന്നുള്ളതാണ്.
അങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സംഘപരിവാറിനെതിരെ നിലപാട് വെച്ച് പുലർത്തുന്ന നല്ലവരായ മനുഷ്യരെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് അവരുടെ സബ്സ്ക്രൈബ് സ്വന്തമാക്കുക, അവരുടെ വ്യൂസ് ലഭിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തിലാണ് ഇയാൾ പ്രവർത്തിക്കുന്നുള്ളത്. ഇയാൾക്കെതിരെ sunitha devadas ഇന്ന് ഫേസ്ബുക്കിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ പച്ചയായ സത്യം തന്നെയാണ്. സുനിത ദേവദാസിന്റെ രോമത്തിൽ, ദാ ഇങ്ങോട്ട് കേൾക്കുക, രോമത്തിൽ നീയൊന്ന് വിചാരിച്ചാൽ തൊടാൻ വേണ്ടി പറ്റില്ല. വെല്ലുവിളിക്കുകയാണ് khader klarippody, നിന്നെ വെല്ലുവിളിക്കുകയാണ്. സംഘപരിവാറിനെതിരെ ആർജവത്തോടെ നട്ടെല്ല് നിവർത്തിയിട്ട് ഒരു പെണ്ണായി പോരാടുന്ന സുനിത ദേവദാസിന്റെ രോമത്തിൽ നീ തൊടില്ല. പക്ഷെ നിനക്ക് സുനിതയുടെ വക നല്ല മുട്ടൻ പണി വരുന്നുണ്ട്. കാരണം നീ മറ്റുള്ളവരെ ചൊറിഞ്ഞതുപോലെയല്ല സുനിതയെ ചൊറിയുന്നത്. നിനക്ക് നല്ല പണി വരുന്നുണ്ട്. പിന്നെ ഇവിടെയുള്ള പാവപ്പെട്ട SDPIയുടെയും കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും പ്രവർത്തകരെ, CPMന്റെയും പ്രവർത്തകരെ വഞ്ചിച്ചിട്ട് കൂടെ നിർത്താമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഞാൻ പൊളിച്ച് നിന്റെ കയ്യിൽ തരുന്നുണ്ട് മാഷേ, നീ കണ്ടു നിന്നോളൂ. ഒപ്പം പറയാനുള്ള കാരണമെന്ന് പറയുന്നത് വളരെ വ്യക്തമായി എൻ്റെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സിനോട് പറയുന്നു, ഇയാൾക്ക് BJPയുമായിട്ട് ബന്ധമുണ്ടോ എന്നുള്ളത് ഞാൻ സംശയിക്കുകയാണ്. എൻ്റെ സംശയമാണ്. ഒരു സംഖ്യയാണോ എന്നത് പോലും ഞാൻ സംശയിക്കുന്നു. അതുകൊണ്ട് ഇയാളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ പ്രേക്ഷകരോട്, ഞങ്ങളുടെ പ്രേക്ഷകരോട്, ഞങ്ങളെ ഇഷ്ടപ്പെടുന്നവരോട് മാത്രം, അല്ലാത്തവരോടല്ല, എന്നെ ഇഷ്ടപ്പെടുന്നവരോട് മാത്രം ഞാനൊരു റിക്വസ്റ്റ് ചെയ്യുകയാണ്, അൺസബ്സ്ക്രൈബ് ചെയ്യുക, അൺസബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാതിരിക്കുക, ദയവ് ചെയ്തിട്ട് നിങ്ങളിത് കാണാതിരിക്കുക. അതുപോലെ തന്നെ 42K journalist Sunitha ദേവദാസിനെ പോലെയുള്ള ചാനലുകൾ നിങ്ങൾ കാണുക, അവർക്ക് നല്ല പിന്തുണ നിങ്ങൾ നൽകുക. കാരണം ഇതൊക്കെ മാന്യമായ രീതിയിൽ പ്രവർത്തിക്കുന്ന ചാനലുകളാണ്. Public Kerala journalist 42K sunitha devadas എന്നൊക്കെ പറയുന്നത് കൃത്യമായ രീതിയിൽ മുന്നോട്ട് പോകുന്ന ചാനലുകളാണ്. ഇവർക്ക് നിങ്ങൾ പിന്തുണ നൽകാൻ ശ്രമിക്കുക. ഇവരെയൊക്കെ ഒറ്റപ്പെടുത്തിയിട്ട് നമുക്ക് ഇതുപോലെയുള്ള വിജയ് പി നായരുടെ സ്വഭാവമുള്ള ആളുകളെ നമുക്ക് വേണ്ട എന്ന് തന്നെ നമ്മൾ തീരുമാനിക്കുക. News desk publickerala.
Mamma's dish wash liquid ഉള്ളപ്പോ കുറച്ച് ജാടയൊക്കെ ആവാടോ. Mamma's dishwash liquid. Soft on hands.